എല്ലാവരും അലാറം വെക്കാറില്ലേ? പ്രത്യേകിച്ച് അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ജോലിക്കൊക്കെ പോണവരാണെങ്കിൽ രാവിലെ വെളുപ്പം കാലത്തൊക്കെ അലാറം വെക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ അലാറം ആപ്ലിക്കേഷനിൽ നിന്നാണോ നിങ്ങൾ അലാറം സെറ്റ് ചെയ്യുന്നത്? എന്നാൽ അതിൻ്റെയൊന്നും ആവശ്യമില്ല. ഒന്ന് ഗൂഗിൾ അസിസ്റ്റൻറ്റിലൂടെ ഒന്ന് മൂളി കൊടുത്താൽ മതി, അലാറം ഗൂഗിൾ അസിസ്റ്റൻറ്റിനെ സെറ്റ് ചെയ്ത് തന്നോളും. അപ്പോൾ അതെങ്ങനെയെന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video നേരിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇൻസ്റ്റാ പേജും ഫേസ്ബുക്കും ഫോളോ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തിട്ട് അതിൽ ആറെണ്ണം ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇന്ന് വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നലെ ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ല, കാരണം എനിക്ക് നല്ല സുഖമില്ലായിരുന്നു. അപ്പോൾ നേരെ വിഷയത്തേക്ക് പോവാം. നേരെ അപ്പോൾ ഞാൻ ആദ്യം ട്രൈ ചെയ്തത് ഗൂഗിളിൻ്റെ ജെമിനി എന്ന ആപ്ലിക്കേഷനിലായിരുന്നു. അത് എന്തോ എന്തോ ഒരു ചെറിയ എന്തോ ഒരു പ്രോബ്ലമായി കിടക്കുകയാണ്. അതുകൊണ്ടാണ് അതിൽ അതിൽ ട്രൈ ചെയ്ത് നോക്കി അത് വന്നില്ല. അതുകൊണ്ടാണ് ഞാൻ സാധാ അസിസ്റ്റൻ്റ് എടുത്തത്. അപ്പോൾ ഇതിൽ ചെയ്ത് നോക്കാം. ഇതിലും ചിലപ്പോൾ പറയുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നേക്കാം. നാല് അമ്പത്തേഴിന് അലാറം വയ്ക്കുക.
വിക്കിപീഡിയ പ്രകാരം
നാല് അമ്പത്തേഴിന് അലാറം വയ്ക്കുക.
മുൻനിരയിലുള്ള ഫലങ്ങൾ ഇവയാണ്.
അപ്പോൾ ഇത് അലാറം വന്നിട്ട് പ്രശ്നമായി കിടക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇതായി ഒരിക്കൽ പറഞ്ഞപ്പോൾ അത് ഇതായിപ്പോയത്. ഇതുകൊണ്ട് തന്നെ ഇനി യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും എല്ലാ വാട്സപ്പ് എല്ലാം ക്രോം എല്ലാം തന്നെ ഓപ്പൺ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത് പറയാം, കാരണം ഇത് ടെക്നിക്കൽ പ്രോബ്ലമാണ്, ഒന്നും ചെയ്യാൻ കഴിയില്ല. യൂട്യൂബ് ഓപ്പൺ ചെയ്യുക.
തുറക്കുന്നു യൂട്യൂബ്.
ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. വാട്സപ്പ് ഓപ്പൺ ചെയ്യുക.
തുറക്കുന്നു വാട്സാപ്പ് മെസ്സഞ്ചർ.
അത് ഓപ്പൺ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ടെക്നിക്കൽ പ്രോബ്ലം പ്രോബ്ലം കാരണം അത് ഇതായി കിടക്കുകയാണ്. എന്തോ ചെറിയൊരു പ്രശ്നം ഉണ്ടെന്നാണ് കേട്ടത്.
ഗൂഗിൾ ജെമിനിയിലും ഇങ്ങനെ തന്നെയാണ്. പക്ഷേ അതിലെന്തോ പ്രശ്നമായി കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം അത് തന്നെയാണ് ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷേ അത് ശരിയായില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുകൊണ്ട് തന്നെ ചെയ്തത്. ഇനി നമുക്ക് ഇൻസ്റ്റാഗ്രാം നോക്കാം. ഓപ്പൺ ഇൻസ്റ്റാഗ്രാം.
തുറക്കുന്നു ഇൻസ്റ്റഗ്രാം.
അപ്പോൾ അത് ഓപ്പൺ ആവുന്നുണ്ട്.